നമസ്കാരം. സൗത്ത് ആഫ്രിക്കയുമായിട്ടുള്ള കടക്കിൽ നടക്കുന്ന ആദ്യ T20 ഇന്ത്യയുടെ ടീം കോമ്പിനേഷനെ പറ്റി കൃത്യമായ നിരീക്ഷണം പല വേദികളിൽ നടക്കുന്നുണ്ട്. പലയിടത്തും നടക്കുന്ന കൃത്യമായ നിരീക്ഷണങ്ങളെക്കുറിച്ച് സംസാരിച്ചിരിക്കുകയാണ് മുൻ ഇതിഹാസ ഓഫ് സ്പിന്നറായിട്ടുള്ള അശ്വിൻ. മലയാളി സൂപ്പർ താരവും വിക്കറ്റ് കീപ്പറുമായിട്ടുള്ള സഞ്ജു സാംസണിന്റെ ബാറ്റിംഗ് പൊസിഷനെ കുറിച്ചാണ് സ്വന്തം യൂട്യൂബ് ചാനലിൽ അദ്ദേഹം സംസാരിച്ചത്. അദ്ദേഹം പറയുന്ന ചില കൃത്യമായ കാരണങ്ങളുണ്ട്. ശുഭ്മൻ ഗില്ലിന്റെ വരവോടെ T20യിൽ ഓപ്പണിംഗ് റോൾ സഞ്ജുവിന് നഷ്ടമായി കഴിഞ്ഞു എന്ന് തന്നെ പറയുന്നുണ്ട്. മധ്യനിരയിൽ എവിടെയെങ്കിലും അദ്ദേഹത്തെ ബാറ്റിംഗിൽ പ്രതീക്ഷിക്കാമെന്നുള്ളത് ഉള്ളിൽ കിടക്കുന്നുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷെ അത് എവിടെയാണെന്നത് പോലും നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കില്ല. സഞ്ജുവിന് പോലും ഒരു ധാരണയില്ല. അദ്ദേഹം ബെഞ്ചിലിരിക്കേണ്ടി വരും, അല്ലെങ്കിൽ അദ്ദേഹം പുറത്തിരുന്ന് കാണേണ്ടി വരും എന്നുള്ള കാര്യം കൃത്യമായി എല്ലാവർക്കും ആദ്യമേ അറിയാമായിരുന്നു. കാരണം ഓപ്പണർമാർക്കൊഴികെ ടീമിലെ മറ്റാർക്കും കൃത്യമായൊരു ബാറ്റിംഗ് പൊസിഷൻ ഇല്ല എന്നുള്ളതാണ് ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് തന്നെ നേരത്തെ പറഞ്ഞിരുന്നൊരു കാര്യം. ഏത് പൊസിഷനിലും ബാറ്റ് ചെയ്യാൻ താരങ്ങൾക്ക് കഴിയണമെന്നും അതിനായി തയ്യാറായി ഇരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യക്ക് വേണ്ടി Sanju Samson ഏത് റോളിലായിരിക്കും ബാറ്റ് ചെയ്യുക എന്നതുൾപ്പെടെ ആകാംക്ഷയോടെയാണ് താൻ നോക്കിക്കാണുന്നതെന്ന് 3 ദിവസങ്ങൾക്ക് മുൻപേ അശ്വിൻ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ നമ്മൾ കണ്ടു സഞ്ജുവിന്റെ ഗതി എന്താണ് എന്ന്. വൺ ഡൗണായി മൂന്നാം നമ്പറിൽ അവസരം നൽകിയാൽ അത് നന്നായിരിക്കുമെന്ന് അശ്വിൻ പറഞ്ഞപ്പോൾ അന്നെല്ലാവരും കൈയടിക്കുമ്പോൾ ഇന്ന് നിരാശയാണ്. അഭിപ്രായങ്ങളൊക്കെ തന്നെ മാനിക്കപ്പെടുന്നുണ്ട്. സഞ്ജു സാംസണിന് മൂന്നാം നമ്പറിൽ ബാറ്റ് ചെയ്യാൻ ഇന്ത്യ അവസരം നൽകുമോ എന്ന് ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നുവെന്ന് അശ്വിൻ ഉൾപ്പെടെ പലരും 2 ദിവസങ്ങൾക്ക് മുൻപേ പറഞ്ഞിരുന്നു. അല്ലെങ്കിൽ സൂര്യകുമാർ യാദവും തിലക് വർമ്മയും തന്നെ 3, 4 നമ്പറുകളിൽ കളിക്കുമോ എന്നാണ് അറിയാനുള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഓസ്ട്രേലിയയിൽ സഞ്ജുവിനെ ഇന്ത്യ മൂന്നാമനായി തന്നെ ഒരു മത്സരം പരീക്ഷിക്കുകയും ചെയ്തു എന്ന് പറയാം. ശുഭ്മൻ ഗിൽ വന്നതോടെ കോമ്പിനേഷനിൽ മാറ്റം വരുത്തേണ്ടി വരുമെന്നും പറയുന്നുണ്ട്. സഞ്ജു നേരത്തെ ഓപ്പണറായി കളിക്കുന്നതിനോടൊപ്പം തന്നെ വിക്കറ്റ് കീപ്പിംഗ് ഓപ്ഷനും നൽകിയിരിക്കുകയാണ് എന്ന് കൂടി പറയണം. ഇപ്പോൾ ആ ഓപ്പണിംഗ് വിക്കറ്റ് കീപ്പർ പോയിരിക്കുകയാണ് എന്ന് കൂടി പറയാം. നിങ്ങൾക്ക് ഇപ്പോൾ ഒരു കീപ്പറെയും താഴെ ഒരു ഫിനിഷറെയും കൂടി ഉൾപ്പെടുത്തേണ്ടതായി വരും എന്നാണ് കൂട്ടിച്ചേർക്കുന്നത്. ബാറ്റർമാർക്കും നമ്മൾ ഇത്തവണ റോളിനെ കുറിച്ച് വ്യക്തത നൽകുമോ എന്നതും ഇന്ത്യയുടെ വീക്ഷണകോണിൽ നിന്നും തന്നെ താൻ നോക്കുക എന്നതും അശ്വിൻ വ്യക്തമാക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. ബാറ്റിംഗ് കരുത്തിന്റെ കാര്യത്തിൽ ഇന്ത്യയോട് കിടപിടിക്കാൻ തന്നെ സാധിക്കുന്ന ടീമാണ് സൗത്ത് ആഫ്രിക്ക എങ്കിലും തന്നെ ബൗളിംഗിൽ അത്ര ശക്തരല്ലെന്നുള്ള അഭിപ്രായമാണ് ആർ അശ്വിൻ മുന്നിലോട്ട് വയ്ക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും തമ്മിലുള്ള ഈ T20 പരമ്പരയെ ഞാൻ വളരെയധികം ശ്രദ്ധയോടെയാണ് ഉറ്റുനോക്കുന്നത്. ഇതിനെക്കുറിച്ച് അദ്ദേഹം പറയുമ്പോൾ തന്നെ സഞ്ജുവിനെയാണ് അദ്ദേഹം എടുത്തു പറയുന്നത്. ബാറ്റിംഗ് കരുത്തിന്റെ കാര്യത്തിൽ നമ്മളോട് കിടപിടിക്കാൻ കഴിയുന്ന ഒരു ടീമാണ് സൗത്ത് ആഫ്രിക്ക എന്ന് 2 ദിവസം മുമ്പേ അശ്വിൻ പറഞ്ഞത് കൃത്യമാണെന്ന് എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്. അടുത്ത T20 ലോകകപ്പിൽ ശരിക്കും കിരീട സാധ്യതയുള്ള ടീം കൂടിയാണ് അവരെന്ന് ഞാൻ മുന്നിൽ കാണുന്നുവെന്നും അശ്വിൻ ആഗ്രഹിക്കുകയും ചെയ്ത കാര്യങ്ങൾ പറയുന്നുണ്ട്.
സൗത്ത് ആഫ്രിക്കയുടെ ബൗളിംഗിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ കൃത്യമായ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കപ്പെടുന്നുണ്ട്. അതിനോട് വേണ്ടത്ര മൂർച്ചയുള്ളതായി എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുന്നു. കുൽദീപ് യാദവ്, വരുൺ ചക്രവർത്തി, ജസ്പ്രീത് ബുംറ എന്നിവരടങ്ങുന്ന നമ്മുടെ ബൗളിംഗ് നിരയുമായി കിടപിടിക്കാൻ കഴിയുമോ എന്നതിനെപ്പറ്റിയും പരമ്പരയിൽ ഒരു ഐഡിയ പോലും ലഭിക്കുകയില്ല എന്ന് കൂടി എടുത്തു പറയുന്നുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ച് ഇതൊരു പ്രധാനപ്പെട്ട പരമ്പര തന്നെയാണ് എന്ന് പറയുന്നു. എന്നാൽ സഞ്ജുവിന്റെ ഗതി ഇപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ നീങ്ങുന്ന കാര്യത്തിൽ വളരെയധികം സംശയമാണ് എല്ലാവർക്കും. സഞ്ജുവിനെ എവിടെയൊക്കെയാണ് തഴയുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. സഞ്ജുവിനെ ഒരിക്കലും ബെഞ്ചിലിരിക്കേണ്ടി വരില്ല എന്ന് കരുതിയപ്പോൾ തന്നെ ഇന്നലെ മുതൽ നമ്മൾ അറിയുന്ന വാർത്തയിലെല്ലാം തന്നെ സഞ്ജുവിനെ കുറിച്ച് അറിയുന്ന ദുഃഖവാർത്തകളാണ്. സഞ്ജുവിന്റെ കരിയർ തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പലരും പലരും സഞ്ജുവിന് വേണ്ടി ഇതുപോലെ സംസാരിച്ചിട്ടുണ്ട്. 2 ദിവസം മുമ്പ് ഗംഭീർ സംസാരിച്ചു, അതിനുശേഷം ഇത് അശ്വിൻ സംസാരിച്ചു. എന്നിട്ടും സഞ്ജുവിനെ മുൻകൈ എടുത്ത് മുന്നിലേക്ക് കൊണ്ടുവരാൻ തന്നെ യാതൊരു താല്പര്യവും കാണിക്കാത്തൊരു ടീമാണ് നമുക്കുള്ളത്. സഞ്ജുവിന് വേണ്ടത്ര ശ്രദ്ധ കൊടുക്കുന്നില്ല. എന്നാലും സഞ്ജു സഞ്ജുവിന്റെ നിലവിൽ തന്നെ നിൽക്കുന്നുണ്ട്. സഞ്ജുവിന് വേണ്ട കാര്യങ്ങളെല്ലാം പരിശ്രമിക്കുന്നുണ്ട്. ഇവിടെ തഴയപ്പെടുമെങ്കിലും സഞ്ജു പിന്നീടും പിന്നീടും മുന്നിലോട്ട് തന്നെ പോകും, ആരെയും കുറ്റപ്പെടുത്താതെ ഒരു പുഞ്ചിരിയോടെ.